നമസ്കാരം പ്രിയപ്പെട്ടവരെ. കഴിഞ്ഞ ദിവസം ഈ ചലം ചാനലിനകത്ത് നടന്നൊരു ചർച്ച, അതായത് പാലക്കാട് ഒരു മസ്ജിദിന്റെ ഉറൂസുമായി ബന്ധപ്പെട്ടിട്ട് അവിടെ ഹമാസിന്റെ 2-3 നേതാക്കന്മാരുടെ ചിത്രം ഈ ആനപ്പുറത്തിരുന്ന് പൊക്കി കാണിച്ചു എന്ന് പറഞ്ഞുകൊണ്ടാണ് കേരളത്തിൽ ഇപ്പം ചലം ചാനലിൽ ന്യൂസ് 8, ഏഷ്യാനെറ്റ് അങ്ങനെ കുറേ ചാനലിനകത്ത് ഗംഭീരമായിട്ടുള്ള ചർച്ച നടന്നുകൊണ്ടിരിക്കുക. സത്യത്തിൽ നമ്മുടെ രാജ്യത്ത് ഒരുപാട് വിഷയങ്ങളെക്കുറിച്ചിട്ട് സംസാരിക്കേണ്ടടുത്ത് ഈ മാമാ മാധ്യമങ്ങൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് ഇത്തരത്തിലുള്ള വാർത്തകളാണ്. നമ്മുടെ രാജ്യത്തിന്റെ പൗരന്മാരെ അമേരിക്കയിൽ നിന്നും ക്രൂരമായ രീതിയിൽ കയറ്റി അയച്ചത് നമ്മൾ കണ്ടു. അന്ന് നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി ട്രംപിനെ കെട്ടിപ്പിടിച്ചിട്ട് പറഞ്ഞത് എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാണെന്നാ. നമ്മുടെ രാജ്യത്തെ പൗരന്മാർക്ക് എത്തരത്തിലുള്ള വിലയാണ് ഈ രാജ്യത്തിന്റെ നേതാക്കന്മാർ നൽകുന്നതെന്നുള്ളത് നമുക്ക് ആ ഒരൊറ്റ വാക്കിൽ നിന്ന് തന്നെ മനസ്സിലായത്. ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് കേരളത്തിന്റെ മുഖ്യധാരാ മാധ്യമങ്ങളിൽ BJPയുടെയും RSSന്റെയും സംഘപരിവാറിന്റെയൊക്കെ നേതാക്കന്മാർ വന്ന് സംസാരിച്ചത് നമ്മുടെ രാജ്യത്തെ ജനങ്ങളെ അപമാനിക്കുന്ന തരത്തിലാണ്. രാജ്യത്ത് ഇന്നേ വരെ നടക്കാത്ത സംഭവങ്ങളാണ് നമ്മുടെ ഇന്ത്യ മഹാരാജ്യത്ത് നടന്നിട്ടുള്ളത്. ഗുജറാത്ത് എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് ഒരു രാത്രി കൊണ്ട് 2000 പേരെ ചുട്ടുകൊന്നു. ഗർഭിണിയായിട്ടുള്ള പെൺകുട്ടിയുടെ വയറ് കീറി കുത്തി തുറന്ന് ആ കുഞ്ഞിനെ ശൂലത്തിൽ വെച്ച് കത്തിച്ച് ഇതൊക്കെ ചെയ്തിട്ടുള്ളത് ഇവിടുത്തെ തീവ്രവാദ സംഘടനയായിട്ടുള്ള ഈ പറയപ്പെടുന്ന സംഘപരിവാർ പ്രസ്ഥാനത്തിന്റെ ആൾക്കാരാ. അപ്പം ഇതിനൊന്നും കുറിച്ചിട്ട് പറയാൻ ഈ ചർച്ചയിൽ വന്നിരിക്കുന്ന ഈ നുസ്രത്ത് എന്ന് പറയുന്ന ഒരു പിഴച്ച അമ്മായിയും അതോടൊപ്പം തന്നെ വ്യാജ ഡോക്ടറായിട്ടുള്ള ഈ ആരിഫ് എന്ന് ഇതിനെ കുറിച്ചിട്ടൊന്നും ഇവർ ഒരു അക്ഷരം പോലും മിണ്ടത്തില്ല. ഇപ്പൊ ഹമാസ് കയറി ഇസ്രയേലിൽ കയറിയിട്ട് 1000 പേരെ വെടിവെച്ച് കൊന്നു. അതാണ് ഇവരുടെയൊക്കെ ഏറ്റവും വലിയ ചർച്ച. ആ പലസ്തീനിലെ കുഞ്ഞുങ്ങളെയും സ്ത്രീകളെയും ക്രൂരമായി ബലാത്സംഗം ചെയ്യുകയും കൊന്നൊടുക്കുകയും ചെയ്തിട്ട് ഇവനൊന്നും ഒരു അക്ഷരം പോലും മിണ്ടിയിട്ടില്ല. ഈ ചാനൽ ചർച്ചയിലെ ഈ ഒരു ഡിബേറ്റ് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ നിങ്ങൾ മുഴുവനായിട്ടൊന്ന് കേൾക്കണം. മുസ്ലിം ലീഗിന്റെ വക്താവായിട്ടുള്ള ഷാക്കിർ എന്ന് പറയുന്ന ഒരു വ്യക്തിയെ വ്യക്തിപരമായിട്ട് അധിക്ഷേപിക്കുകയും അപമാനിക്കുകയും ചെയ്യുകയും തീവ്രവാദി എന്നൊക്കെ വിളിക്കാൻ ഈ വ്യാജ ഡോക്ടറായിട്ടുള്ള ഈ ആരിഫ് എന്ന് പറഞ്ഞ ഈ പരമനാറിക്ക് ആരാണ് അനുവാദം കൊടുത്തത്? ഇതൊക്കെ ഈ ഒരു വീഡിയോ നിങ്ങൾ കാണണം. കാരണം അദ്ദേഹത്തിന് സംസാരിക്കാൻ പോലും അനുവദിക്കാതെ നാല് ദിക്കിൽ നിന്നുകൊണ്ട് മീൻ മാർക്കറ്റിൽ കലപില കൂടുന്ന കണക്കാണ് ഈ ഒരു ചർച്ചയിൽ ഇവരെല്ലാം കൂടെ ഇദ്ദേഹത്തിന്റെ നേരെ ഈ നാലെണ്ണം കൂടെ അവിടുന്ന് ഇവിടുന്ന് എല്ലാം കൂടെ എടുത്തിട്ട് അങ്ങോട്ട് പെരുമാറുന്നത്. ഈ ഒരു വീഡിയോ മുഴുവനായിട്ട് നിങ്ങളൊന്ന് കാണുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമന്റുകൾ നമ്മുടെ കമന്റ് ബോക്സിൽ അറിയിക്കുക. ഇത് സമൂഹത്തിന് ഒരു ഗുണവുമില്ലാത്ത ഇതുപോലുള്ള സെപ്റ്റി ടാങ്കിലൊക്കെ ചർച്ചയ്ക്ക് പോകുകയാണെന്നുണ്ടെങ്കിൽ സത്യത്തിൽ ആ ഷാഫി ചാലിയത്തെ പോലുള്ള ആൾക്കാരെയൊക്കെ വിടണം, അല്ലെ ജയിക്കിനെ പോലുള്ള ആൾക്കാരെയൊക്കെ വിടണം. അതാകുമ്പോൾ സ്പോട്ടിൽ അടിച്ച് അണ്ണാക്കി കയറ്റി കൊടുക്കുന്ന മറുപടി കൊടുക്കും. ഇതുപോലെ ഇയാൾ ഇച്ചിരി മാന്യനാണെന്നാണ് തോന്നുന്നത്. നമുക്ക് എന്തായാലും ആ വീഡിയോയിലേക്ക് ഒന്ന് പോവാം.
ഇതാദ്യമായല്ലല്ലോ നമ്മൾ ഇത്തരം സംഭവങ്ങൾക്ക് സാക്ഷ്യം വഹിക്കുന്നത്. ഇസ്രായേലി ദമ്പതികളെ ഇസ്രായേലുകാരാണെന്ന് അറിഞ്ഞപ്പോൾ അവിടുത്തെ ഒരു ന്യൂനപക്ഷ വിഭാഗത്തിൽപ്പെട്ട കടക്കാരൻ നിങ്ങൾക്കിവിടെ സാധനങ്ങൾ തരാൻ കഴിയില്ല എന്ന് പറഞ്ഞതും ഇസ്രായേൽ എംബസി വളരെ കൃത്യമായി വിഷയത്തിൽ ഇടപെട്ടതൊക്കെ നമുക്കറിയാം.
തേക്കടിയിൽ.
ഇസ്രായേലിനെ ഭാരതത്തിൽ കേരളമാണ് ഏറ്റവും അധികം സ്വാഗതം ചെയ്തത്. ഇസ്രായേലിനെ കൂട്ടക്കൊല ചെയ്ത സമയത്ത് ഓടി രക്ഷപ്പെട്ടപ്പോ ഈ രാജ്യം അഭയം കൊടുത്ത്.
ഓക്കെ, ഇസ്രായേൽ ദമ്പതികൾ വന്നപ്പോഴത്തേക്ക് കാണിച്ചത് ശുദ്ധ തെമ്മാടിത്തരമാണ്, പോക്കൃത്തരമാണ്, അതൊക്കെ നമ്മൾ സമ്മതിച്ചു. കഴിഞ്ഞ ദിവസം ഡൽഹിയിൽ നടന്നിട്ടുള്ള ഒരു സംഭവത്തെ കുറിച്ചിട്ട് ഈ ചലം ചാനൽ എവിടെയെങ്കിലും കണ്ടായിരുന്നോ? അതായത് അവിടെ വിജയിച്ച ഒരു BJPയുടെ ഒരു MP, ഒരു MLA തെരുവിൽ പോയിട്ട് അവിടുത്തെ കച്ചവടക്കാരെ, വഴിക്കച്ചവടക്കാരായിട്ടുള്ള ആൾക്കാരോട് പറയുന്നത് നിന്റെ പേരെന്താണ്? മുസ്ലിം, നീ ഇവിടെ പേരെഴുതി വെക്കണം. അപ്പുറത്ത് ചെന്നപ്പോഴത്തേക്ക് അതൊരു ഹിന്ദുവിന്റെ കടയായപ്പോഴത്തേക്ക് അവനവിടെ കൊണ്ടൊരു കൊടി കൊണ്ട് കുത്തിവെച്ചു. എന്നിട്ട് പറയുന്നത് ഇനി ആരും മുസ്ലിമിന്റെ കടയിൽ നിന്ന് സാധനങ്ങൾ വാങ്ങരുത്, ഈ കൊടി വെച്ചിരിക്കുന്നിടത്തെ വരാണ്. ഇത് ശുദ്ധ പോക്കൃതമല്ലേ? ഈ രാജ്യത്ത് ജനിച്ച ജനങ്ങളോട് കാണിക്കുന്ന ഈ തെമ്മാടിത്തരത്തെ കുറിച്ചിട്ട് ഈ ചാനൽ ചർച്ചയിൽ വന്നിരിക്കുന്ന ഈ വൃത്തികെട്ട നാറികൾക്ക് ഒരക്ഷരം മിണ്ടാൻ സാധിക്കുമോ? കണ്ടൽ വെച്ചിട്ടുള്ള ഏറ്റവും വലിയ തീവ്രവാദികളായിട്ടുള്ള മൊസാദിന്റെ അനുയായികൾ വരുമ്പോൾ അനുകൂലിക്കാൻ ഞങ്ങൾക്ക് മനസ്സില്ല. ചർച്ചയിൽ വന്നിട്ട് കൊണവതാരം പറയല്ലേ. എന്തായാലും ബാക്കിയൂടെ കേട്ടോ.
അക്കാലം തൊട്ടേ ഭാരതവും ഇസ്രായേലും തമ്മിലുണ്ട്. പാലസ്തീനുമായിട്ട് എന്താ ഭാരതത്തിന് ബന്ധമില്ലേ? അന്ന് പിന്നെ മൻമോഹൻ സർക്കാരിന്റെ കാലത്ത് കൊടുക്കുന്നതിനേക്കാൾ ഉപരി അതിലധികം കാര്യങ്ങൾ പാലസ്തീന് സഹായം ഒരു രാജ്യമെന്ന നിലക്ക് പിന്നെ നരേന്ദ്രമോദി കൊടുക്കുന്നുണ്ട്. പിന്നെ ഈ പിന്നെ ഇവർ ചെയ്യണ എല്ലാത്തിനും അങ്ങോട്ട് പോയി ആക്രമിച്ച് കൊന്ന ഹമാസ് ഇസ്രായേലിനെ കയറി ഒരു ദിവസം മാത്രം പോലെ ആയുധം താഴെ വെച്ച് ആഘോഷിച്ചൊരു ദിവസമായിരുന്നു ഇസ്രായേല്. ആ ദിവസം പോയി കുഞ്ഞുങ്ങളെയും സ്ത്രീകളെയും ആക്രമിച്ച് കൊന്ന അതിന് വേണ്ടിയിട്ട് കൂടെ നിൽക്കാൻ ഏത് രാജ്യത്തിനെ കിട്ടുക? ആരും കിട്ടില്ല. പിന്നെ അതിന് അവർക്ക് വേണ്ടി കണ്ണീരൊഴുക്കുക. ഹമാസ് എന്ന് പറഞ്ഞ തീവ്രവാദികളെ അല്ലാതെ പാലസ്തീനെ ഇന്നും ഇന്ത്യ ഒന്നും പറഞ്ഞിട്ടില്ല. പിന്നെ ഹമാസ് പോലെയുള്ള പിന്നെ ഹമാസിന്റെ ഗാസ പോലെയുള്ള ഗാസ സ്ട്രിപ്പ് പോലെ ഏറ്റവും പിന്നെ ഇപ്പൊ തീവ്രവാദ മീറ്റിംഗ് നടന്ന 1000-ഓളം തീവ്രവാദികൾ പങ്കെടുത്തു എന്നാണ് ഇന്റലിജൻസ് റിപ്പോർട്ട് POKയില്, പാക് ഓക്യുപ്പൈഡ് കാശ്മീരില്.
അതെ,
അതേപോലെ തന്നെ കേരളത്തിൽ ഒരു strip, that is a strip അല്ലെ, അറേബ്യൻ കടലിന്റെ ചുറ്റും നടക്കുന്ന നമ്മളെ പരശുരാമൻ എറിഞ്ഞ ഭൂമിയ എന്ന് പറയുന്ന ആ സ്ട്രിപ്പില് ഇത്രയധികം സ്വാധീനം ഇവർക്ക് എവിടെ നിന്ന് എത്തുന്നു എന്നുള്ളത് നമുക്കൊക്കെ മനസ്സിലാവും. ഒന്ന്
ഈ ആശങ്ക നിങ്ങൾക്കുണ്ടോ ഇപ്പോൾ? വളരെ പെട്ടെന്ന് ഈ ചർച്ച വൈൻഡപ്പ് ചെയ്യേണ്ട സമയമുണ്ട്.
മനുഷ്യനെന്നുള്ള നിലക്ക്, നമ്മുടെ മനുഷ്യന്മാരെ പാർട്ടി എന്നുള്ള നിലക്ക് ഇപ്പോൾ അല്ല, ഒരു മിനിറ്റ്, എനിക്ക് മാത്രം പെട്ടെന്നും എന്നെ ദയവ് ചെയ്തിട്ട് ഇത്തരം ചർച്ചകളിലേക്ക് വിളിക്കുമ്പോൾ സമയം തരിക.
പ്രശാന്ത് ശിവനിലേക്ക് കൂടി പോയിട്ട് ഈ ചർച്ച വൈൻഡപ്പ് ചെയ്യേണ്ടതുണ്ട്.
അതുപോലെ ഇതേപോലെ ക്രെഡിബിലിറ്റി ഇല്ലാത്ത ആളുകളെ കൂടെ ഇരിക്കാൻ ദയവ് ചെയ്ത് ക്ഷണിക്കരുത്. രണ്ട്, നേരത്തെ പ്രശാന്ത് ശിവൻ പറഞ്ഞ ഒറ്റ കാര്യത്തിന് മറുപടി പറഞ്ഞോട്ടെ.
ജിഹാദികളുടെ കൂടെ എന്നെയും വിളിക്കരുത് ഇനി മുതൽ. ഓക്കെ, ഈ തരം ജിഹാദികൾ ഇനി വരുന്ന സ്ഥലങ്ങളിൽ എന്നെ വിളിച്ചേക്കരുത്.
നട്ടെല്ലുള്ള ഭരണകൂടം ഇന്ത്യയിലുണ്ട്.
എനിക്ക് അത്രേ പറയാനുള്ളൂ.
ഭയങ്കര കോമഡിയാണല്ലോ.
ഇതുപോലെയുള്ള ദേശവിരുദ്ധമായിട്ട് സംസാരിക്കും, തീവ്രവാദികളെ സപ്പോർട്ട് ചെയ്യുകയും ചെയ്യുന്ന ഇതുപോലെയുള്ള ജിഹാദികളെ ഇനിയും ഇതുപോലെ TV ചാനലിൽ കൊണ്ടുവന്ന് അവർക്ക് ഇതേപോലെ എക്സ്പോഷർ കൊടുക്കരുത്.
150ഓളം ഇന്ത്യക്കാരെ കുത്തി നിറച്ച് വിമാനത്തിൽ കയ്യും കാലും കെട്ടി അമേരിക്കയിൽ ഇങ്ങോട്ട് വിട്ടിട്ട് ഒന്ന് പ്രതികരിക്കാൻ പോലും നമ്മുടെ പ്രധാനമന്ത്രി കഴിഞ്ഞിട്ടില്ല.
അത്രേ എനിക്ക് പറയാനുള്ളൂ.
ഡൊണാൾഡ് ട്രംപിനെ കെട്ടിപ്പിടിക്കാനാണ് പോയത്. നിങ്ങൾക്ക് ഓർമ്മയുണ്ട്, 2013 ഒരു നയതന്ത്ര
അല്ല, അതുമായി ബന്ധപ്പെട്ട് വേണമെങ്കിൽ അതുമായി ബന്ധപ്പെട്ട് ഒരു മണിക്കൂർ നമുക്ക് ചർച്ച ചെയ്യാം.
ആ
അവിടുന്ന് അനധികൃത
ഉദ്യോഗസ്ഥയെ അമേരിക്ക
അതെ,
കുടിയേറ്റക്കാരെ കയറ്റിവിട്ട വിഷയവുമായി ബന്ധപ്പെട്ട് അതുമായി ചർച്ച ചെയ്യാം.
ഇൻസൾട്ട് ചെയ്തപ്പോ അമേരിക്കക്ക് ശക്തമായ താക്കീത് കൊടുത്ത് ഇന്ത്യയിലെ നയതന്ത്ര ഉദ്യോഗസ്ഥയെ തിരിച്ചയച്ച് നട്ടെല്ല് കാണിച്ചവരാണ് ഡോക്ടർ മൻമോഹൻ സിംഗിന്റെ ഗവൺമെന്റ്.
ഇവിടെ വിഷയത്തിലെ ഹമാസുമായി ബന്ധപ്പെട്ട് ഒരു മറുപടിയും ഇല്ലാതാവുമ്പോൾ എന്തെങ്കിലും പറയരുത്. ചോദിച്ച ചോദ്യത്തിന് ഉത്തരം പറയാൻ സാധിക്കണം.
നിങ്ങൾ നോക്ക്, നിങ്ങൾ
ഹമാസ്
ഷാക്കിർ അതൊന്ന്
ഇപ്പൊ
ഭീകരവാദികളുമായി ബന്ധപ്പെട്ട ചോദ്യത്തിന്
പറഞ്ഞ് അവസാനിപ്പിക്കാനാണ്
അമേരിക്കയിൽ നിന്ന് കുടിയേറ്റ നിയമം ലംഘിച്ചതിന്
ഉത്തരമില്ലാതാവുമ്പോൾ ഉത്തരത്തിൽ പറഞ്ഞു പോരുത്,
ഞാൻ അങ്ങയിലേക്ക് എത്തിയത്.
ഇന്ത്യയിലെ
ഈ വൈകിയ വേളയിൽ ഞാൻ
ഉത്തരത്തിൽ പറഞ്ഞു പോരുത്.
ഭാരതപുത്രന്മാരെ
എത്തിയത്
ഇനി
നോക്ക്, നിങ്ങൾ
അതുകൊണ്ടായിരുന്നു.
കുടിയേറ്റക്കാർ അനധികൃത
ഇടപെടാതിരിക്ക്.
അവസാനിപ്പിക്കാൻ കഴിയില്ലല്ലോ.
ഇനി
പ്രശാന്ത് ശിവൻ ഒന്ന്
കുടിയേറ്റവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ അതുമായി ഒരു
ഒരു
ഇടപെടാതിരിക്ക്. ഈ കുടിയേറ്റ നിയമം
മണിക്കൂർ ചർച്ച ചെയ്യാൻ ഞാൻ റെഡിയാണ്.
തിരിച്ചറിവ് മുസ്ലിം ലീഗിന് വേണ്ടേ?
അല്ല, അനധികൃത കുടിയേറ്റവുമായി ബന്ധപ്പെട്ട വിഷയം ഞാൻ അതിന് ഒരു മണിക്കൂർ വരാൻ തയ്യാറാണ്.
ലംഘിച്ച ഭാരതപുത്രന്മാരെ, ആ ഭാരതപുത്രന്മാരെ കയ്യും കാലും കെട്ടി ഇങ്ങോട്ട് അയച്ചപ്പോ എവിടെയായിരുന്നു നട്ടെല്ലൊക്കെ?
ഹമാസുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ വരൂ.
കുടിയേറ്റക്കാരെ മുഴുവൻ എവിടെ നോക്കി
നട്ടെല്ലുണ്ടോ?
എന്റെ പൊന്ന് ചേട്ടാ, ഹമാസുമായി ബന്ധപ്പെട്ട അരി എത്രയാന്ന് ചോദിക്കുമ്പോ പയറിടങ്ങാഴി എന്ന് പറയരുത്.
എവിടെ നട്ടെല്ല്? നിങ്ങൾക്ക് നട്ടെല്ലുണ്ടോ? 1 ലക്ഷത്തോളം ആളുകൾ ഇസ്രായേൽ കൊല ചെയ്തപ്പോ നിങ്ങൾക്ക് മനുഷ്യത്വമില്ല അല്ലേ?
ചോദിച്ച വിഷയത്തിലേക്ക് വരൂ, ചോദിച്ച വിഷയത്തിൽ വരൂ.
മനുഷ്യത്വമുണ്ടോ? അത് നിങ്ങൾക്ക് ഒരു പോസ്റ്റർ പൊക്കിയാൽ അത് ഭീകരവാദമാണ്.
മേലാൽ ഇതുപോലെയുള്ള ജിഹാദികളെ ഇതേപോലെ എന്റെ മുന്നിലേക്ക് കൊണ്ടുവച്ചേക്കരുത്.
എന്നാൽ 1 ലക്ഷം ആളുകളെ കൊലപ്പെടുത്തിയ നിങ്ങൾക്ക് ഭീകരവാദമില്ല.
എന്റെ കൺട്രോൾ പോകും.
ഇത് എന്ത്? ഇത് ഇരട്ടത്താപ്പല്ലേ? ഇത് ഇരട്ടത്താപ്പല്ലേ?
അല്ല, ഇവിടെ
ഇതുപോലെയുള്ള ജിഹാദികൾ ഇനിയും
1
ഭീകരവാദികളുടെ പോസ്റ്റർ പൊക്കിയത്
വിളിച്ചേക്കരുത്.
ലക്ഷം ആളുകളെ കൊന്നാൽ ഭീകരവാദമല്ല.
ഭീകരവാദം തന്നെ.
ആരിഫ് ഹുസൈൻ
ഇവിടെ
ഒരു ഫ്ലെക്സ് ഉയർത്തിയാൽ
പറയുന്നുണ്ട് താങ്കളെ
ഭീകരവാദികളെ
ഭീകരവാദം
പോലുള്ള ജിഹാദികളെ എന്ന്.
പിന്തുണച്ചാൽ അവൻ ഭീകരവാദി തന്നെയാണ്.
അല്ല, ഒരു ഫ്ലെക്സ് ഉയർത്തിയാൽ ഭീകരവാദം,
പോസ്റ്റ് നിങ്ങൾ അങ്ങനെ ചെറുതാക്കി
താങ്കൾ ജിഹാദിയല്ല
1 ലക്ഷം ആളുകളെ കൊന്നാൽ
കാണരുത്,
എന്നെങ്കിലും തെളിയിക്കാൻ,
ഭീകരവാദമല്ല.
അങ്ങനെ ചെറുതാക്കി കാണരുത്.
താങ്കൾ
2002
ഭീകരവാദികളെ പിന്തുണച്ചാൽ അത്
ജിഹാദിയല്ല എന്നെങ്കിലും തെളിയിക്കൂ.
ഗുജറാത്തിൽ 2000-ഓളം മുസ്ലിങ്ങളെ കൊന്നത് ഭീകരവാദമല്ല, അത് ഭീകരവാദമല്ല.
ഭീകരവാദികൾ തന്നെയാണ്. ചെറുതാക്കി കാണരുത്, ചെറുതാക്കി കാണരുത്.
ഒരു ഫ്ലെക്സ് ഉയർത്തിയാൽ ഭീകരവാദം അല്ലേ? നോക്കൂ നിങ്ങൾ, 2002 ഗുജറാത്തിൽ 2000-ഓളം മുസൽമാന്മാരെ കൊന്നൊടുക്കി, അത് നിങ്ങൾക്ക്
ഒരു ജിഹാദിയായി അധപ്പതിക്കരുത്. മുസ്ലിം ലീഗിന്റെ പ്രതിനിധി ഒരു ജിഹാദിയെ പോലെ
യെസ്,
ഭീകരവാദമല്ല.
അധപ്പതിക്കരുത്,
1
ശ്രീ പ്രശാന്ത്
ചെറുതാക്കി കാണരുത്, വിഷയത്തെ ചെറുതാക്കി
ലക്ഷം ആളുകളെ ഇസ്രായേൽ കൊന്നൊടുക്കി,
ശിവൻ, അദ്ദേഹം
കാണരുത്.
ഭീകരവാദമല്ല.
അപ്പൊ
ചോദിക്കുന്നത്
ഒരു ഫ്ലെക്സ് ഉയർത്തിയാൽ ഭീകരവാദം.
ജിഹാദിയാണെന്ന് സമ്മതിച്ചു.
ഇത്
ഒരു ഫ്ലക്സ്
ഒരു
വിഷയത്തെ
ഇതുപോലെ ഫ്ലക്സ് ഒക്കെ
ആളുകളെ
ഉയർത്തുന്നത് ഇത്ര
താങ്കൾ അറിഞ്ഞുകൊണ്ട്
ചെറുതാക്കി കാണരുത്.
വലിയ
തന്നെയാണ്
എന്നിട്ട് 4 പേരെ
അപരാധമാണോ എന്ന്.
ഉയർത്തുന്നത് എന്നും സമ്മതിച്ചു.
കൊണ്ടിരുത്തി ഇല്ലാ കഥ
ഇത് തന്നെയാണ്, ഇത്രേ
ഇവർക്കിതിന്റെ
പറഞ്ഞ് അങ്ങ് ജയിച്ചു പോകാമെന്ന്
നമുക്ക് വേണ്ടൂ,
ഗൗരവം പോലും മനസ്സിലാകുന്നില്ല യഥാർത്ഥത്തിൽ.
കരുതിയാൽ വകവെച്ച് തരുന്ന പ്രശ്നമില്ല,
ഇത്രേ നമുക്ക് വേണ്ടൂ.
അല്ല, ഭീകരവാദത്തെ പിന്തുണച്ചാൽ അവൻ ഭീകരവാദി തന്നെയാണ്.
അത് വകവെച്ച് തരുന്ന പ്രശ്നമില്ല. നിങ്ങൾ മനസ്സിലാക്കുക, ഇതൊക്കെ കാണുന്ന ആളുകളില്ലേ?
ഇനി ഷാഹിർ ആ ഭീകരവാദികളെ പിന്തുണയ്ക്കുന്നുണ്ടെങ്കിൽ ഷാഹിറും ഭീകരവാദി തന്നെയാണ്.
ആരും പിന്തുണക്കുന്നില്ല, ഒരു തീവ്രവാദിയും ആരും പിന്തുണക്കില്ല. നിങ്ങളാണ് തീവ്രവാദി.
എന്റെ പൊന്ന് ഷാക്കിറെ, ഷാക്കിറിന് പറയാനുള്ള
അല്ല,
ഞങ്ങളാരും ഒരു മനുഷ്യനെ
അവസരം
പിന്നെ നിങ്ങൾ എന്തിനാ ചെറുതായി
കൊന്നവരെ
തരുമ്പോ അത്
കാണുന്നത്?
പിന്തുണക്കുന്നില്ല,
പറയാതെ ഉരുണ്ട്
നിങ്ങൾ എന്തിനാ അതിനെ ചെറുതായി
ഞങ്ങൾ ഒരാളെയും
കളിച്ചിട്ട്
കാണുന്നത്? അതിനെ എതിർക്കൂ.
പിന്തുണക്കുന്നില്ല. ഞങ്ങൾ ഹമാസിനെ
ഉത്തരങ്ങൾ പറയാതെ ബാക്കിയുള്ള
അത് തെറ്റാണെന്ന് പറയും,
പിന്തുണക്കുന്നില്ല,
ആളുകളുടെ
അത് തെറ്റാണെന്ന് പറയും.
ഇസ്രായേലിനെ പിന്തുണക്കുന്നില്ല, അമേരിക്കയെ പിന്തുണക്കുന്നില്ല,
അവരുടെ അവകാശത്തെയും അവരുടെ
നിങ്ങളത് തെറ്റാണെന്ന് പറയൂ.
RSSനെയും പിന്തുണക്കുന്നില്ല,
എന്താണ്
ഹമാസ് ഭീകരവാദികളെ
ഞങ്ങൾ ആരെയും പിന്തുണക്കുന്നില്ല.
അവരുടെ അർഹതയെയും
പിന്തുണച്ചതിനെ തെറ്റാണെന്ന് പറയും നിങ്ങൾ.
അതെന്താ നിങ്ങൾ കണക്കിലെടുക്കാത്തത്?
അളക്കാൻ നിന്നിട്ട് ഒരു കാര്യം
അതിനെന്തിനാ പേടിക്കണേ നിങ്ങൾ? അതിനെന്തിനാ പേടിക്കണേ?
അതേ നിയമ നടപടി സ്വീകരിക്ക്, നിയമ നടപടി സ്വീകരിക്ക്, നിയമ നടപടി സ്വീകരിക്ക്.
ഹമാസ് ഭീകരവാദികളെ പിന്തുണച്ചവര് തെറ്റാണെന്ന് പറയും.
നിങ്ങളല്ലേ ഭരിക്കുന്നത്, ഞങ്ങൾക്ക് എന്താ കുഴപ്പം?
അതിനെന്തിനാ നിങ്ങൾ പേടിക്കണേ?
കൊല്ലെന്ന് ഞങ്ങൾ
നിങ്ങൾക്കാണ് കുഴപ്പം. നിങ്ങളാണ് ഇന്ത്യ രണ്ടാക്കി
നിയമ നടപടി
സ്വാഗതം ചെയ്യുന്നു,
മുറിച്ച്
സ്വീകരിക്കണേ എന്റെ പൊന്നു സഹോദരൻ,
ഞങ്ങൾ അതിനെ സ്വാഗതം ചെയ്യുന്നു,
മുന്നോട്ട് കൊണ്ടുപോകാൻ ഇവിടെ പണിയെടുത്ത ആളുകൾ.
കേരള പോലീസാണ്. ഭാരതീയ ജനതാ പാർട്ടി 3
ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു.
മുസ്ലിം
പരാതി നൽകി
ഞങ്ങളല്ല നിയമ നടപടി സ്വീകരിക്കേണ്ടത്?
ലീഗ് എന്ന് പറയുന്ന ഷാക്കിർ ഇവിടെ ഇരിക്കുന്നത് ഇന്ത്യ ഇവിടെ
3 പരാതി BJP നൽകി കഴിഞ്ഞു.
അല്ല, ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു.
വിഭജിക്കാൻ കാരണമായ പാർട്ടിയുടെ വാലാണ്.
ഞങ്ങൾ പറഞ്ഞു ഇസ്രായേൽ, അമേരിക്ക, RSS
ആ വാലാണ് ഇവിടെ ഇരുന്നിട്ട് ഈ ജിഹാദികൾ
ഇവിടെ
ഇവരുടെയൊക്കെ ടീമല്ലേ,
യെസ്,
കേരളത്തിലെ ഓരോ
ഇന്ന് ഇപ്പോ അതിനെ
വേണമെങ്കിൽ ഹമാസിനെ കൂട്ടിക്കോ,
സംസ്ഥാനത്തെ വിഷയത്തെക്കുറിച്ചുള്ളത് ഇതിൽ
പ്രതിനിധീകരിക്കുന്ന ആളായിട്ട് മാറിയിരിക്കുന്നത്.
അതായത് ജമാഅത്തെ
നടപടിയെടുക്കേണ്ടത് കേരള
നിങ്ങൾ കൂട്ട്.
ഇസ്ലാമിയുടെ നയങ്ങൾ
പോലീസാണ്.
നിങ്ങൾക്ക് ഫ്ലെക്സ് പൊക്കിയാൽ, ഒരു പോസ്റ്റർ ഉയർത്തിയാൽ ഭീകരവാദം, 1 ലക്ഷം ആളെ കൊന്നാൽ ഭീകരവാദമല്ല ആണല്ലോ, അല്ലേ?
പിന്തുടരാൻ ആഹ്വാനം ചെയ്യുന്ന മുസ്ലിം ലീഗിന് ഇതിലപ്പുറം സംസാരിക്കാൻ കഴിയില്ല. ഭീകരതയ്ക്കെതിരെ, തീവ്രവാദത്തിനെതിരെ നിലപാടെടുക്കാൻ കഴിയില്ല.
ഇവിടുത്തെ മുസ്ലിങ്ങളെയൊക്കെ അല്ലെങ്കിൽ ഈ ചാനൽ ചർച്ചയിൽ വന്നിരിക്കുന്ന ഈ വ്യക്തിയൊക്കെ തീവ്രവാദി എന്ന് വിളിക്കാൻ ഈ പാരാട്ടുള്ള ഈ ആരിഫ് ഹുസൈൻ ആരാണ് അധികാരം കൊടുത്തത്? ചർച്ചയിൽ ഈ സാക്കിർ എന്ന് പറയുന്ന വ്യക്തിക്ക് സംസാരിക്കാനായിട്ടുള്ള ഒരു അനുമതി ഈ പറയപ്പെടുന്ന ആൾക്കാർ ഒന്നും കൊടുക്കുന്ന മീൻ ചന്തയെക്കാട്ടി കഷ്ടമാ. എന്ത് കലവലയാണ് ഈ ചാനൽ ചർച്ചയിൽ വന്നിരുന്നുണ്ട് ഈ വേട്ടാവളിയന്മാരും ഈ വേട്ടാവളിയത്തിയായിട്ടുള്ള ഇവരെല്ലാം കൊണ്ടിരുന്നുകൊണ്ട് കാണിക്കുന്നത്. ആ തള്ള വീട്ടിൽ എങ്ങനെയാണോ ആണുങ്ങളെ അഭിസംബോധന ചെയ്യുന്ന അതേ രീതിയിലായിരുന്നു ഈ ചാനൽ ചർച്ചയിൽ വന്നിരുന്നുകൊണ്ട് അഭിസംബോധന ചെയ്തത്. നമ്മുടെ രാജ്യത്തെ പൗരന്മാരെ ഒരു ദാക്ഷിണ്യമില്ലാതെ ക്രൂരമായിട്ട് അമേരിക്ക എന്ന് പറയുന്ന സ്ഥലത്ത് നിന്ന് കയറ്റി ഇങ്ങോട്ട് വിട്ടിട്ട് അതിനെക്കുറിച്ചിട്ട് ചർച്ച ചെയ്യാൻ ഇവിടെ ആർക്കും സമയമില്ല. ഈ രാജ്യത്തെ ജനങ്ങളെ കൊന്നൊടുക്കിയിട്ടുള്ള തീവ്രവാദ സംഘടനകളായിട്ടുള്ള ഈ പറയപ്പെടുന്ന സംഘപരിവാർ പ്രസ്ഥാനത്തെ കുറിച്ചിട്ട് പറയുമ്പോഴത്തേക്ക് ഇവർക്കൊക്കെ അങ്ങോട്ട് പൊള്ളും. കാരണം ഇവർ പൊള്ളും. കാരണം ഇവരുടെ ചെലവിലാണല്ലോ ഈ പറയപ്പെടുന്ന ആൾക്കാരൊക്കെ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്, ഇവർ ഇവരുടെ കുടുംബവും ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. എന്താണ് എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ വീഡിയോ കണ്ടിട്ടുള്ള നിങ്ങളുടെ വിലയേറെ അഭിപ്രായം കമന്റുകളും നമ്മുടെ കമന്റ് ബോക്സിൽ അറിയിക്കുക. അടുത്തൊരു വീഡിയോ കാണാം. അതുവരേക്കും എല്ലാവർക്കും.